മദ്യനയ അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി. രാവിലെ കോണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ എത്തിയതിനു ശേഷം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. തെക്കൻ ഡൽഹിയിലാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ റോഡ് ഷോ നടക്കുന്നത്. ഹനുമാൻ ഭക്തനാണ് താനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിൽ മോചനം ആഘോഷമാക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ തുടക്കവും ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുകയാണ് കെജ്‌രിവാൾ. നിരവധി ആം ആദ്മി പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾക്കിടയിലൂടെയാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. അദ്ദേഹത്തിന് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവർ പുറത്തെത്തിയപ്പോഴും ഒരു വലിയ ജനക്കൂട്ടം അവരെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കെജ്‌രിവാൾ ജയിൽ മോചിതനായി പ്രചാരണ രംഗത്ത് സജീവമായതോടെ ഹിന്ദി ബെൽറ്റിൽ ബി ജെ പിക്ക് തലവേദന കൂടുകയാണ്. പുതിയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രം മാറ്റുകയാണ് ബി ജെ പി. ഇനി മുതൽ സ്ഥിരതയുള്ള സർക്കാരിൻ്റെ പേരിൽ പ്രചാരണം നടത്താനാണ് നീക്കം. വർഗീയ മുദ്രാവാക്യങ്ങൾക്കൊപ്പം അഴിമതിയും വികസനവും പ്രചാരണ വിഷയമാക്കണമെന്ന് കീഴ്ഘടകങ്ങൾക്ക് ബി ജെ പി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചാരണത്തിൽ ശ്രദ്ധ കൊടുക്കാനാണ് പ്രവർത്തകരോട് ബി ജെ പി നേതാക്കൾ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചാണ് കേജ്രിവാളിൻ്റെ പ്രചാരണം തുടങ്ങുന്നത്. കേജ്രിവാളിൻ്റെ വരവ് ഇന്ത്യ മുന്നണിക്കും വലിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. ഡൽഹിയിലെ ഏഴും ഹരിയാനയിലെ മുഴുവൻ സീറ്റുകളിലും വൻ വിജയമാണ് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നത്. അമ്പത് ദിവസം നീണ്ടുനിന്ന ജയിൽവാസത്തിനൊടുവിലാണ് കെജ്‌രിവാൾ ഇന്നലെ ജയിൽ മോചിതനായത്. തിഹാർ ജയിലിലെ നാലാം നമ്പർ ഗേറ്റ് വഴിയാണ് അദ്ദേഹം പുറത്തേക്കിറങ്ങിയത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കേജ്രിവാളിന് ഉജ്ജ്വലമായ വരവേൽപ്പാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഒരുക്കിയത്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ ഉൾപ്പെടെ ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാക്കളെല്ലാവരും എത്തിയാണ് കെജ്രിവാളിനെ തിഹാർ ജയിലിന് മുന്നിൽ നിന്നും സ്വീകരിച്ചത്. പുറത്തിറങ്ങിയ ശേഷം പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് കെജ്‌രിവാൾ സംസാരിക്കുകയും ചെയ്തു. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി, പറഞ്ഞതുപോലെ ഞാൻ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങിയത്. ഏകാധിപത്യത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കണമെന്നും ഇതിനായി രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഒന്നിച്ച് പോരാടണമെന്നും കെജ്‌രിവാൾ പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി ഉത്തരവിറങ്ങിയത് വെള്ളിയാഴ്ച ഉച്ചയോടെയാണ്. ഇപ്പോൾ ജാമ്യം അനുവദിച്ചത് ജൂൺ ഒന്ന് വരെയാണ്. ജൂൺ രണ്ടിന് കെജ്‌രിവാൾ ജയിലിലേക്ക് മടങ്ങണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇന്ന് വൈകിട്ട് സൗത്ത് ഡൽഹിയിൽ നടക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് റോഡ് ഷോയിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. കേജ്രിവാളിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതൽ ഊർജ്ജസ്വലമാക്കി മുന്നോട്ട് പോകാനാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ഏഴ് ഘട്ടമായി നടക്കുന്ന ഇലക്ഷൻ്റെ അവസാന ദിനമായ ജൂൺ ഒന്ന് വരെ കെജ്‌രിവാൾ കൂടെയുണ്ട് എന്നത് പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പുകളിൽ വിചാരിച്ച പോലെ നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത നിലയിലാണ് ബി ജെ പി ഉള്ളത്. പലയിടത്തും പോളിംഗ് ശതമാനം നന്നേ കുറഞ്ഞത് അവരെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കൂട്ടത്തിൽ വർഗീയപരമായ പരാമർശങ്ങൾ രാജ്യമെമ്പാടും വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതും അവർക്ക് തിരിച്ചടിയാണ്. അതിനിടയിൽ കെജ്‌രിവാൾ കൂടി ഇന്ത്യ സഖ്യത്തിൻ്റെ മുൻനിരയിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് ചങ്കിടിപ്പ് കൂടുകയാണ്.
രാഷ്ട്രീയമായ പകപോക്കലിൻ്റെ ഭാഗമായാണ് കെജ്രിവാളിനെ ജയിലിൽ ഇട്ടതെന്നാണ് ഉത്തരേന്ത്യൻ വോട്ടർമാരുടെ ഇടയിലെ സംസാരം. ഇപ്പോഴത്തെ ജയിലിൽ നിന്നുള്ള ഈ വരവ് അദ്ദേഹത്തിന് ഒരു ധീരനായകൻ്റെ ഇമേജ് കൂടെ നൽകുകയാണ്. ലൈംഗിക പീഡന കേസുകളുള്ള ബി ജെ പി നേതാക്കൾ വരെ പുറത്ത് വിലസി നടക്കുമ്പോഴാണ് കെജ്രിവാളിനെ പോലെയുള്ളവരെ കേസുകളിൽ കുടുക്കി അകത്താക്കുന്നത് എന്ന വിഷയം കൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള നാല് ഘട്ടം പോളിംഗിലും അരവിന്ദ് കെജ്‌രിവാൾ എന്ന ഡൽഹി മുഖ്യമന്ത്രി, കെജ്‌രിവാൾ എന്ന ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് ഉണ്ടാക്കുന്ന സ്വാധീനം വളരെ വലുതായിരിക്കും. അത് ബി ജെ പി മനസ്സിലാക്കുന്നത് ജൂൺ നാലിന് ശേഷമായിരിക്കും.